ഹലോ ഗൈസ്, അപ്പോൾ നമ്മ ഇവിടെ നല്ല മഴയാണ്. ഇതൊക്കെ കണ്ടു, നല്ലൊരു മഴയാണ്, ഇരുട്ട് പിടിച്ച പ്രദേശമാണ്, ഇവിടെ നല്ല മഴ. അപ്പോൾ നമ്മളൊരു പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊറോട്ടയ്ക്ക് വേണ്ട മാവ് നമ്മൾ കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂർ നമ്മൾ മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ പൊറോട്ട പിടിക്കുന്ന സ്ഥലം തട്ടുംപുറത്താണ്. തട്ടുംപുറം നല്ല വൃത്തിയായി ഞങ്ങൾ കുഴച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഇതിൽ കുറച്ച് മൈദപ്പൊടി വേറാവേ. അപ്പോൾ നമ്മൾ ഈ മാവ് അങ്ങനെ ഒട്ടിപ്പിടിക്കില്ലാതെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെ കുറച്ച് മൈദപ്പൊടി വേറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൈദ ഇതിലേക്ക് അങ്ങ് ഇതാ ഇപ്പോൾ നല്ല വൃത്തി. നമ്മളിത് എത്ര നമ്മളിത് കുഴച്ചിതാക്കുന്നു അത്ര ഇതിന് സോഫ്റ്റ്നെസ് കൂടും. ഇതിൽ മുട്ടയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം ഫലപ്രദമാണെന്ന് നമുക്കറിയത്തില്ല. ഞാനിപ്പോൾ ഇതിൽ വെളിച്ചെണ്ണയും നെയ്യും മിക്സ് ആക്കിയിട്ടാണ് ഇതിന് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ എത്ര ഇങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഇതിനെ ഇങ്ങനെ കുഴക്കണം. കുഴച്ച് വേണ്ടാവേ, കുഴച്ച് നമ്മളിങ്ങനെ കുഴച്ച് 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 ഒരു ബൗളിലാക്കി നനച്ച തുണിയാക്കി വെക്കണം. അത് നമ്മ ഇത് നല്ലോണം കുഴച്ച് നമ്മളിതാക്കുന്നുണ്ട്. കുഴച്ചിതാണ് മാവ് കുഴച്ച് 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 നീളം എത്തിക്കാണ്. ഇതാ നമ്മൾ ഉപ്പൊക്കെ ചെറുങ്ങ ആഡ് ചെയ്തിട്ടുണ്ട്. അടയോ അടയോ റെഡ് അമർത്തിക്കുന്നു, റെഡ് റെഡ് അമർത്തിയ കട്ടാക്കിയോ. അപ്പോൾ നമ്മ ഇത് കുഴച്ചൊരു ഉരുളിയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടിയിൽ നമ്മൾ വെളിച്ചെണ്ണ ഇടിയുണ്ട്, പുറത്തും വെളിച്ചെണ്ണ. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ ഒരു നനച്ച തുണി ഇട്ട് കൊടുക്കണം. അങ്ങനെ രണ്ട് മണിക്കൂർ ഇത് വെക്കണം. അപ്പോൾ നമ്മൾ ഇത് ഒരു തുണീനെ കൊണ്ട് തോർത്തിനെ കൊണ്ട് പൊത്തി വെച്ചിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ടാണ് അവേ. അപ്പോൾ നമ്മളിപ്പോൾ വെച്ചത് രണ്ടര മണിക്കൂറായി നമ്മൾ മാവ് വെച്ചത്. കണ്ട നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ എടുത്തിട്ട് അടിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തട്ടിൻ്റെ മുകളിൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ പറ്റും. അപ്പോൾ നമ്മൾ പൊറോട്ടയുടെ ഉണ്ടിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നനച്ച തുണി കൊണ്ട് ആദ്യം പൊത്തി വെക്കണം ഒരു പത്ത് മിനിറ്റ്.
അപ്പോൾ നമ്മൾ പൊറോട്ട ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് പരത്തി കല്ലിട്ട് ചുട്ടിട്ടെടുക്കാവേ.
ഇവിടെ തന്നെ പശു നെയ്യാക്കി. പെണ്ണിനാ ആടി അങ്ങനെ ഇല്ലേ, കിക്കിളി മറിച്ച്
അപ്പോൾ നമ്മൾ പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ചെറിയ കുറച്ച് വലിപ്പം എന്ന് പറഞ്ഞ പൊറോട്ടയാണ് കേട്ടോ ആക്കിയത്. അപ്പോൾ നമ്മൾ പൊറോട്ട ഇരുപത്തിയെട്ട് പൊറോട്ട അടിച്ചത്. ഇതാ ഇത്ര പൊറ ആയിട്ടുണ്ട് പൊറോട്ട. അപ്പോൾ നല്ല പൊറോട്ട. അപ്പോൾ ഇന്ന് രാത്രിയത്തെ ഭക്ഷണം നമ്മളെ പൊറോട്ടയാണ്. അപ്പോൾ ഓക്കെ രാജേഷ്.